ഹരി ഓം. ദശകം ഇരുപത്തിയൊന്ന് ശ്ലോകം ഒൻപത്. ശ്രീനാരദേന സഹ ഭാരതഖണ്ഡമുഖ്യൈസ്ത്വം സാംഖ്യയോഗനുതിഭിഃ സമുപാസ്യമാനഃ ആകൽപകാലമിഹ സാധുജനാഭിരക്ഷീ നാരായണോ നരസഖ പരിപാഹി ഭൂമൻ. പദച്ഛേദം ചെയ്ത് നോക്കാം. ശ്രീനാരദേന സഹ ഭാരത ഖണ്ഡ മുഖ്യൈഹി. ഇപ്പം ഒന്നാമത്തെ വരി അങ്ങനെ മുഖ്യൈഹി എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ അവിടെ ത്വം, രണ്ടാമത്തെ വരി ത്വം എന്ന് പറഞ്ഞ് തുടങ്ങുക. അതല്ല എന്നുണ്ടെങ്കിൽ സ്ത്വം എന്ന് പറഞ്ഞെടുക്കുക. ശ്രീനാരദേന സഹ ഭാരതഖണ്ഡമുഖ്യൈ സ്ത്വം എന്നുള്ളത് പിരിക്കുമ്പം ത്വം മുഖ്യൈ, മുഖ്യൈഹി പ്ലസ് ത്വം ആണ് ഭാരതഖണ്ഡമുഖ്യൈസ്ത്വം എന്ന് പറഞ്ഞെടുക്കുന്നത്. ത്വം സാംഖ്യ യോഗ നുതിഭിഃ സമുപാസ്യമാനഃ. ത്വം സാംഖ്യയോഗനുതിഭിഃ സമുപാസ്യമാനഃ ആകൽപകാലം ഇഹ സാധുജന അഭിരക്ഷീ. ആകൽപകാലമിഹ സാധുജനാഭിരക്ഷീ നാരായണഃ നരസഖഃ പരിപാഹി ഭൂമൻ. നാരായണോ നരസഖ പരിപാഹി ഭൂമൻ. ശ്രീനാരദേന സഹ ഭാരതഖണ്ഡമുഖ്യൈസ്ത്വം സാംഖ്യയോഗനുതിഭിः സമുപാസ്യമാനഃ ആകൽപകാലമിഹ സാധുജനാഭിരക്ഷീ നാരായണോ നരസഖ പരിപാഹി ഭൂമൻ. ഒമ്പതാം ശ്ലോകത്തിൻ്റെ അന്വയവും അർത്ഥവും നോക്കാം. ഒമ്പതാം ശ്ലോകം എന്ന് പറയുന്നത് ഒമ്പതാം ഭൂഖണ്ഡത്തെക്കുറിച്ചാണ് പറയുന്നത്. ഭാരതം, നമ്മുടെ ഭൂഖണ്ഡം. ശ്രീനാരദേന സഹ ഭാരതഖണ്ഡമുഖ്യൈഹി. ശ്രീനാരദേന സഹ എന്നുവെച്ചാൽ ശ്രീനാരദ മഹർഷിയോടുകൂടി, സഹ എന്ന് പറഞ്ഞാൽ കൂടി, ശ്രീനാരദ മഹർഷിയോടുകൂടി ഭാരതഖണ്ഡമുഖ്യൈഹി ഭാരതവർഷത്തിലെ മുഖ്യൈഹി പ്രധാന ഭക്തന്മാർ. അപ്പം ഈ ഭാരതഖണ്ഡത്തിൽ ആരാണ് ഭഗവാനെ പൂജിക്കുന്നത്? ശ്രീനാരദ മഹർഷി. അപ്പോൾ ആരോ ആരോടുകൂടി, ശ്രീനാരദ മഹർഷിയോട് കൂടി ആരൊക്കെ പൂജിക്കുന്നുണ്ട്? ഭാരതവർഷത്തിലെ പ്രധാന ഭക്തന്മാർ. അപ്പം നമ്മളും ഒക്കെ അതിനകത്ത് ഉൾപ്പെടും. അപ്പം ശ്രീനാരദേന സഹ ഭാരതഖണ്ഡമുഖ്യൈഹി, ശ്രീനാരദ മഹർഷിയോടുകൂടി ഭാരതവർഷത്തിലെ പ്രധാന ഭക്തന്മാർ സാംഖ്യയോഗനുതിഭിഃ സമുപാസ്യമാനഃ.
സാംഖ്യയോഗനുതിഭിഹി, സാംഖ്യയോഗം ആ സാംഖ്യശാസ്ത്ര തത്വപ്രകാശങ്ങളും യോഗനുതിഭിഹി യോഗശാസ്ത്ര പ്രകാശങ്ങളുമായ നുതിഭിഹി സ്തോത്രങ്ങൾ കൊണ്ട് സമുപാസ്യമാനഃ വേണ്ടതുപോലെ ഉപാസിപ്പി ഉപാസിക്കുന്നവനും ഇഹ ആകൽപകാലം സാധുജനാഭിരക്ഷീ. ഇഹ ഇവിടെ ആകൽപകാലം, ഇവിടെ എന്ന് പറയുന്നത് എവിടെയാ? ഈ ഭാരതവർഷത്തിൽ ആകൽപകാലം. ആകൽപകാലം എന്ന് പറഞ്ഞാൽ ആ കൽപ്പകാലം. കൽപ്പം രണ്ട് കൽപ്പം ഉണ്ടെന്ന് പറഞ്ഞല്ലോ, പകൽ ഒരു കൽപ്പം, രാത്രി ഒരു കൽപ്പം. അപ്പം പകലൊരു കൽപ്പം കഴിയുമ്പോഴത്തേനും ഒരു രാത്രി ഒരു കൽപ്പം കഴിയുമ്പോൾ പ്രളയമുണ്ടാകുന്നു. അപ്പം ആ പ്രളയം വരെയും ആകൽപകാലം എന്ന് പറയുന്നത് അതാണ്. ഈ ഭാരതവർഷത്തിൽ പ്രളയം വരെയും സാധുജനാഭിരക്ഷി സുകൃതികളായ ജനങ്ങളെ രക്ഷിക്കുന്നവനും സാധുജനാഭി എന്നുവെച്ചാൽ സജ്ജനങ്ങളെ എപ്പോഴും രക്ഷിക്കുന്നവനും ആയ നരസഖഃ നാരായണഃ ത്വം ഭൂമൻ പരിപാഹി. നരസഖ നരനാകുന്ന സഖാവിനോട് കൂടിയവനുമായ, നരസഖ നരനാകുന്ന സഖാവോടു കൂടിയവനുമായ നാരായണഃ ആ നാരായണനാകുന്ന ത്വം അങ്ങ് ഭൂമൻ പരിപാഹി അല്ലയോ സർവവ്യാപിൻ പരിരക്ഷിക്കണമേ. അപ്പോൾ ഈ ഒമ്പതാം ഭൂഖണ്ഡമായ നമ്മുടെ ഭാരതം, നമ്മുടെ ഭാരത ഭൂഖണ്ഡം, അവിടെ ദേവർഷിയായ നാരദനാണ് ഭഗവാനെ പൂജിക്കുന്നത്. അപ്പം എവിടിരുന്നാണ് അദ്ദേഹം പൂജിക്കുന്നത്? ബദരികാശ്രമത്തിലിരുന്നാണ് പൂജിക്കുന്നത്. അപ്പോൾ ഈ ശ്രീനാരദനോടുകൂടി ഭാരതവർഷത്തിലെ ഭക്തന്മാരായ നമ്മളുമൊക്കെ ഭക്തന്മാരും പൂജിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ നമ്മളുമൊക്കെ ഉൾപ്പെടും. അപ്പോൾ ആരൊക്കെ ഭഗവാനെ ഭജിക്കുന്നുവോ അവരെല്ലാം അതിലുൾപ്പെടും എന്നർത്ഥം. അപ്പോൾ ഈ നാരായണനായി വളരെ കാലം തപസ് ചെയ്തിരുന്നു. ആര് ആ ആ തപസ് ചെയ്തിരുന്ന ആ ഭഗവാനെ ആരോട് കൂടിയിട്ടാണ് തപസ് ചെയ്തിരുന്നത്? നാരായണോ നരസഖ, നരൻ എന്നു പേരായ കൂട്ടുകാരനോട് കൂടി, ഭ്രാതാവിനോട് കൂടി. എന്ന് വെച്ചാൽ ഇവിടെ കൂട്ടുകാരൻ എന്ന് പറയുന്നത് സഹോദരൻ തന്നെയാണ്. അപ്പോൾ അവിടെ ഇരുന്ന് സാധുജനാഭിരക്ഷി, സാധുജനങ്ങൾ എന്ന് പറഞ്ഞാൽ സജ്ജനങ്ങളെ എപ്പോഴും രക്ഷിച്ചുകൊണ്ട് ഇരുന്നു. പ്രധാനമായിട്ടും എന്തിനാണ് ഈ അവതാരം എടുത്തിരുന്നത്? ആ സഹസ്രകവചനെ കൊല്ലാനായിട്ടാണ് ആ നാരായണ ഋഷിയും നരനും അവതരിച്ചത്.
ആ കൃത്യം നിർവഹിച്ചതിന് ശേഷം ബദരികാശ്രമത്തിലിരുന്ന് ഈ പരമമായ തത്വത്തിനെ ഭക്തന്മാർക്ക് വർണ്ണിച്ചു കൊടുത്തുകൊണ്ട്, എന്ന് വെച്ചാൽ ഋഷീശ്വരന്മാർക്കൊക്കെ വർണ്ണിച്ചു കൊടുത്തുകൊണ്ട് കൽപ്പാവസാനം വരെ അവിടെ ഇരുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ കൽപ്പാവസാനം വരെ അങ്ങനെ ഇരിക്കുന്ന ആരൊക്കെയുണ്ട്? കപിലവാസുദേവൻ, നാരായണ ഋഷി, ഹനുമാൻ, ഇവരൊക്കെയാണ് ആകൽപ്പകാലം ജീവിക്കുന്നുവെന്ന് പറയുന്നത്. അപ്പോൾ ഈ ശ്രീനാരദൻ ആകൽപ്പകാലം എന്ന് വെച്ചാൽ പ്രളയം വരെ നരനോട് കൂടിയ നാരായണനെ ഭജിച്ചു കൊണ്ടിരുന്നു. ആര്? നമ്മുടെ നാരദൻ. അപ്പോൾ അതിൽ നമ്മൾ ഉൾപ്പെടുമെന്നൊക്കെ നമ്മൾ പറഞ്ഞു. അപ്പോൾ നാരായണൻ നമ്മുടെ ഉള്ളിൽ തന്നെയാണ് ഇരിക്കുന്നത്. നരൻ എന്ന് പറയുന്ന ആരാണ്? നമ്മളൊക്കെ തന്നെ. അപ്പോൾ ഏതൊരു ജ്ഞാനമാണോ നാരായണ ഋഷിയിൽ നിന്നും ബ്രഹ്മാവിൽ നിന്നും ഒക്കെ നേടിയത്, ആ ജ്ഞാനത്തിനെ എല്ലാവർക്കും പ്രദാനം ചെയ്തുകൊണ്ട് നടക്കുന്ന ഋഷിവര്യൻ ആണ് നാരദൻ. അപ്പോൾ ആ നാരദൻ, നാരദൻ എന്നുള്ളതിൻ്റെ വിൽപ്പത്തി എന്ന് പറഞ്ഞാൽ നാരം, നമ്മുടെ ഉള്ളിലുള്ള ആ പാപം, ആ പാപത്തിനെ നാരം ഇതി ഖണ്ഡയതി ഇതി നാരദഃ എന്നുവെച്ചാൽ ആദ്യം ഖണ്ഡയതി എന്ന് വെച്ചാൽ ആദ്യം നശിപ്പിക്കും, മുറിക്കും. എന്നിട്ട് നാരം ദദാതി, നാരം എന്ന് പറഞ്ഞാൽ ജ്ഞാനം. അപ്പോൾ ആ ജ്ഞാനത്തിനെ നമുക്ക് തരുന്നു. അതാണ് ഇവിടെ സാംഖ്യയോഗ നുതുഭിഹി എന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ സാംഖ്യയോഗം ജ്ഞാനയോഗം തന്നെയാണത്. നുതുഭിഹി എന്ന് പറഞ്ഞാൽ സ്തുതികൾ. അപ്പോൾ നന്നായിട്ട് ഭഗവാനെ അങ്ങനെ ആ സ്തുതികൾ കൊണ്ട് ഉപാസിക്കുന്നു. എന്നുവരെയാണ് ഉപാസിക്കുന്നത്? ആകൽപകാലം, ഈ ഭൂമി നിലനിൽക്കുന്ന കാലത്തോളം, എന്നുവെച്ചാൽ പ്രളയം വരും വരെ വരും വരെയും ആ സജ്ജങ്ങ സജ്ജനങ്ങളെ രക്ഷിച്ചുകൊണ്ട് ആ ഇങ്ങനെ സ്തുതിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം അങ്ങനെയുള്ള ആ നരനാകുന്ന സഖാവോടുകൂടിയവനുമായ നാരായണനാകുന്ന അങ്ങ് അല്ലയോ സർവവ്യാപിൻ, നമ്മളെ പരിരക്ഷിക്കണമേ. ശ്രീനാരദേന സഹ ഭാരതഖണ്ഡമുഖൈസ്ത്വം സാംഖ്യയോഗനുദഭി സമുപാസ്യമാനഃ ആകൽപകാലമിഹ സാധു ജനാഭിരക്ഷീ നാരായണോ നരസഖ പരിപാഹി ഭൂമൻ.